നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. വരും ദിവസങ്ങളിലും മഴ ശക്തമായി തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് നവംബർ ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകൾ ഉൾപ്പെടുന്നു. അതേസമയം നവംബർ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും നവംബർ ഇരുപത്തിയാറ് ബുധനാഴ്ച തിരുവനന്തപുരം ജില്ലയിലും യെല്ലോ അലേർട്ട് തുടരുന്നതായിരിക്കും. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം വരും ദിവസങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദമായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അതുപോലെ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. മലയോര മേഖലയിൽ ഉള്ളവരും തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ആഗോള സാമ്പത്തിക മേഖലയിലെ അനിശ്ചിതത്വവും അതോടൊപ്പം തന്നെ താഴ്ന്ന നാണയപ്പെരുപ്പവും കണക്കിലെടുത്തുകൊണ്ട് റിസർവ് bank വീണ്ടും പലിശ കുറച്ചേക്കും. ഡിസംബർ മൂന്ന് മുതൽ അഞ്ച് വരെ നടക്കുന്ന റിസർവ് ബാങ്കിന്റെ ധനനയ രൂപീകരണ യോഗത്തിൽ മുഖ്യ നിരക്കായിട്ടുള്ള റിപ്പോ കാൽ ശതമാനം കുറച്ച് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ദിവസം പുറത്തുവരുന്ന ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിലെ ജി ഡി പി വളർച്ച നിരക്ക് അത് കണക്കിലെടുത്താകും തീരുമാനമുണ്ടാവുക. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതോടെ രാജ്യത്തെ കയറ്റുമതി നേരിടുന്ന പ്രതിസന്ധി മറികടക്കാൻ വായ്പാ പലിശ കുറയ്ക്കണമെന്ന് ആവശ്യം ഇപ്പോൾ ശക്തമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ അമ്മമാർക്ക് ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി, അതും ആയിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇതുവരെ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ ഓൺലൈൻ സർവീസ് സെന്ററുകളിലുമൊക്കെ തന്നെ ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഇപ്പോൾ പോകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ തന്നെ നിലവിൽ ഇപ്പോൾ നിൽക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. നമ്മുടെ സംസ്ഥാനത്തുള്ളതുകൊണ്ട് തന്നെ ഇതിന്റെ രജിസ്ട്രേഷൻ അതുപോലെ തന്നെ ആനുകൂല്യ വിതരണമൊക്കെ തന്നെ നടത്തുമ്പോൾ അത് ചട്ടവിരുദ്ധമാകും. അതുകൊണ്ടൊക്കെ തന്നെയാണ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കാത്തത്. അത് മാത്രമല്ല, ഓൺലൈൻ വഴിയുള്ള രജിസ്ട്രേഷനാണ് ഇവിടെ സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രത്യേക പോർട്ടൽ ഇതിനായിട്ട് സജ്ജീകരിക്കും. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ പോർട്ടൽ മുഖാന്തരമുള്ള രജിസ്ട്രേഷനും അതിനുശേഷം അപേക്ഷയിൽ ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്ന രീതിയിലായിരിക്കും ഇതിന്റെ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തുക. മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള മുൻഗണനാ വിഭാഗത്തിൽ, അതായത് A Y B P L ration card ഉടമകൾക്കായിരിക്കും ഇതിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് അർഹതയുണ്ടായിരിക്കുക. നിലവിൽ റേഷൻ കാർഡിലെ ആനുകൂല്യങ്ങൾ അതുപോലെ മറ്റേതെങ്കിലുമൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങളോ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലെ കരാർ നിയമനം ഒന്നും ലഭിച്ചിട്ടില്ലാത്തവർക്കായിരിക്കും ഇത്തരത്തിൽ ഈ ഒരു ആനുകൂല്യത്തിന് അപേക്ഷ വയ്ക്കാനായിട്ട് അർഹത ഉണ്ടായിരിക്കുക. ഇതിനെ സംബന്ധിച്ച് വളരെ വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് മുതൽ ക്ഷേമ പെൻഷന്റെ വിതരണം വീണ്ടും തുടരുകയാണ്. ഇതുവരെ bank അക്കൗണ്ടുകളിലേക്ക് എത്താത്ത നിരവധി ആളുകളുണ്ട്. അവർക്കാണ് ഇന്നും നാളെയുമായിട്ട് തുക എത്തിച്ചേരുക. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്കും ഉടൻ തന്നെ തുക ലഭിക്കുന്നതാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഉപഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കെല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശിക പെൻഷനും പുതിയ പെൻഷൻ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അക്കൗണ്ടുകളിലേക്ക് രണ്ട് തവണകളായിട്ടാണ് ഇത് ക്രെഡിറ്റ് ആയത്. എങ്കിലും കൈകളിലേക്കുള്ള ഗഡുക്കളുടെ വിതരണം അത് രണ്ടും ഒരുമിച്ചാണ് നടക്കുന്നത്. ആ ഒരു തുകയുടെ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ട്രഷറി മുഖാന്തരം പണം ലഭിച്ചതിന് ശേഷം മാത്രമേ കൈകളിലേക്കുള്ള പെൻഷന്റെ വിതരണം അത് സർവീസ് സഹകരണ സംഘങ്ങൾ തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു തുക ഇപ്പോൾ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം ഇപ്പോൾ തുടങ്ങാത്തത്. എല്ലാ സർവീസ് സഹകരണ സംഘങ്ങളിലേക്കും തുക എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള ഫണ്ട് ഇതുവരെ എത്തിയിട്ടില്ല. ചൊവ്വാഴ്ച ഇനിയും കടമെടുപ്പുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ചൊവ്വാഴ്ച കടമെടുക്കുന്നത്. ആ ഒരു തുക കൂടി എത്തിയതിനു ശേഷം ചൊവ്വാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക കൈമാറിക്കഴിഞ്ഞാൽ ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടിയോ അല്ലെങ്കിൽ ബുധനാഴ്ച മുതലൊക്കെ ആയിരിക്കും ഈ തുകയുടെ വിതരണം ആരംഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇനി കേവലം പത്ത് ദിവസത്തോളം മാത്രമാണ് നവംബർ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ട് അവശേഷിക്കുന്നത്. ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ തന്നെ റേഷൻ കടകളിലെത്തി റേഷൻ സാധനങ്ങൾ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ supplycoയിൽ നിന്നും ലഭിക്കുന്ന ഇരുപത് കിലോ അരി, പതിമൂന്നിനം സബ്സിഡി നോൺ സബ്സിഡി സാധനങ്ങൾ, വൻ വിലക്കുറവിൽ ലഭിക്കുന്ന മറ്റ് സബ്സിഡി ഇതര സാധനങ്ങളെല്ലാം തന്നെ ഇവയെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആയിരം രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾക്ക് supplyco വഴി വാങ്ങിയാൽ തന്നെ അത് അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് പഞ്ചസാര ഒരു കിലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പകുതി വിലയ്ക്ക് പുട്ടുപൊടി, അപ്പം പൊടിയൊക്കെ തന്നെ എന്നിവയും ലഭിക്കുന്നതാണ്. നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് കാർഡുകളിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തുടരുകയാണ്. ഡിസംബർ മാസം പതിനാറ് വരെയാണ് ഇതിനായിട്ട് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുക. അർഹതയുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. എന്നാൽ ശനിയാഴ്ച രാവിലെ പവന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞിരുന്നു. ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില നിലവിൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായിട്ടുള്ള അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹാൾമാർക്കിംഗ് ചാർജും ഒക്കെ ചേർത്താൽ തന്നെ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാനായിട്ട് ഒരു ലക്ഷത്തിനടുത്ത് രൂപ നൽകേണ്ടി വരും. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.